Good morning. നമുക്കിന്ന് economics ഇൽ കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കേണ്ട ചാപ്റ്റേഴ്സ് ഏതൊക്കെയാണെന്ന് ഡിസ്കസ് ചെയ്യാം. കൂടുതൽ വെയിറ്റേജ് മാർക്ക് കൊടുക്കേണ്ട ചാപ്റ്റേഴ്സ് ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഫോർത്ത് മൊഡ്യൂൾ തൊട്ടാണ് നമ്മുടെ തിയറി പാർട്ട് വരുന്നത്, അതായത് എക്സാമിന് ചോദിക്കുന്ന പോർഷൻസ് വരുന്നത്. അപ്പോൾ അതിൽ ഓരോ മൊഡ്യൂളിൽ എത്ര മാർക്ക് വീതമാണ് ഡിവൈഡ് ചെയ്ത് പോകുന്നത്, അതിൽ ഏതൊക്കെ ചാപ്റ്റേഴ്സാണ് കൂടുതലായിട്ട് നമ്മൾ കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കേണ്ടത് എന്നുള്ളതാണ് നമുക്ക് ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ഫോർത്ത് മൊഡ്യൂള് ഇരുപത് മാർക്കിനാണ് ഫോർത്ത് മൊഡ്യൂളിൽ നിന്ന് ചോദിക്കുന്നത്. സ്റ്റാറ്റിൻ്റെ പോർഷനാണ് അതിൽ വരുന്നത്. Measures of central tendency, measures of dispersion, correlation analysis, index number, ഈ നാല് ചാപ്റ്റേഴ്സാണ് സ്റ്റാറ്റിൽ നിന്ന് നമ്മുടെ തിയറി പാർട്ടിലോട്ട് ചോദിക്കുന്നത്. അത് ഇരുപത് മാർക്കിനാണ് നമ്മുടെ ഈ സ്റ്റാറ്റിൽ നിന്ന് ചോദിക്കുന്നത്. ഓക്കെ, ഏതൊക്കെ ചാപ്റ്റേഴ്സാണ്? Measures of central tendency, measures of dispersion, correlation analysis, index number. Okay, അടുത്തത് ഫിഫ്ത്ത് മൊഡ്യൂള്. ഫിഫ്ത്ത് മൊഡ്യൂളിൽ നിന്ന് നമുക്ക് ചോദിക്കുന്നത് ഏഴ് മാർക്കിനാണ്. അത് central problems of an economy, introduction of economy എന്നാണ് ചോദിക്കുന്നത്. ഇൻട്രൊഡക്ഷൻ ഓഫ് economics, അതിൽ നിന്നാണ് ചോദിക്കുന്നത്. Central problems of an economy, അത് ആ ലെസണാണ് നമ്മൾ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കേണ്ടത്. ഏഴ് മാർക്കിനാണ് ചോദിക്കുന്നത്. അടുത്തത് ആറാമത്തെ മൊഡ്യൂള്. ആറാമത്തെ മൊഡ്യൂളിൽ നിന്ന് ചോദിക്കുന്നത് കൺസ്യൂമർ ബിഹേവിയർ. കൺസ്യൂമർ ബിഹേവിയർ എന്ന് പറയുന്ന മൊഡ്യൂളിൽ നിന്ന് പതിനാല് മാർക്കിനാണ് നമ്മുടെ എക്സാമിന് ചോദിക്കുന്നത്. അതിൽ വരുന്നത് demand, price elasticity of demand, ഈ രണ്ട് പോർഷനാണ് കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കേണ്ടത്. കൺസ്യൂമേഴ്സ് ബിഹേവിയർ, ആറാമത്തെ മൊഡ്യൂള് കൺസ്യൂമേഴ്സ് ബിഹേവിയറിൽ നിന്ന് demand, price elasticity of demand പതിനാല് മാർക്കിനാണ് ഇതിൽ നിന്ന് ചോദിക്കുന്നത്. അടുത്ത ഏഴാമത്തെ മൊഡ്യൂൾ എന്ന് പറയുന്നത് പ്രൊഡ്യൂസേഴ്സ് ബിഹേവിയർ, അതിൽ പതിനഞ്ച് മാർക്കിനാണ് പ്രൊഡ്യൂസേഴ്സ് ബിഹേവിയറിൽ നിന്ന് ചോദിക്കുന്നത്. വരുന്ന ചാപ്റ്റേഴ്സ് എന്ന് പറയുന്നത് cost of production, supply, elasticity of supply, price elasticity of supply. Cost of production, supply, elasticity of supply, price elasticity of supply, ഈ നാല് പോർഷൻസിൽ നിന്ന് പതിനഞ്ച് മാർക്കിനാണ് ചോദിക്കുന്നത് പ്രൊഡ്യൂസേഴ്സ് ബിഹേവിയർ എന്ന് പറയുന്ന മൊഡ്യൂളിൽ നിന്ന്. ഓക്കെ, എട്ടാമത്തെ മൊഡ്യൂള്. എട്ടാമത്തെ മൊഡ്യൂൾ എന്ന് പറഞ്ഞാൽ market and production. Market and production എന്ന് പറയുന്ന മൊഡ്യൂളിൽ നിന്ന് ഏഴ് മാർക്കിനാണ് ചോദിക്കുന്നത്. അതിൽ വരുന്നത് forms of market. Forms of മാർക്കറ്റിൽ പ്രൈസ്, ഫോംസ് ഓഫ് മാർക്കറ്റ്, അതേപോലെ price determination under perfect competition, ഈ രണ്ട് ചാപ്റ്റേഴ്സാണ് കൂടുതൽ നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കേണ്ടത്. മാർക്കറ്റ് ആൻഡ് പ്രൊഡക്ഷൻ എന്ന് പറയുന്ന എട്ടാമത്തെ മൊഡ്യൂളിൽ നിന്ന് ഏഴ് മാർക്കിനാണ് ചോദിക്കുന്നത്. കൂടുതലായിട്ട് പഠിക്കേണ്ട ചാപ്റ്റേഴ്സ്, ഇമ്പോർട്ടൻ്റ് കൊടുത്ത് പഠിക്കേണ്ട ചാപ്റ്റേഴ്സ് എന്ന് പറയുന്നത് forms of market, price elasticity, sorry price determination under perfect competition.
അടുത്തത് നയൻത്ത് ചാപ് നയൻത്ത് മൊഡ്യൂൾ എന്ന് പറയുന്നത് നാഷണൽ ഇൻകം ആണ്. പതിനഞ്ച് മാർക്കിനാണ് ഇതിൽ നിന്ന് ചോദിക്കുന്നത്. അപ്പോൾ പ്രൊഡ്യൂസേഴ്സ് ബിഹേവിയറിൽ നിന്നും പതിനഞ്ച് മാർക്കിന് ചോദിക്കും. അതേപോലെ നാഷണൽ ഇൻകം. അപ്പോൾ ഈ രണ്ട് പാർട്ട് നന്നായിട്ട് നിങ്ങൾ നോക്കിക്കൊണ്ട് പോകണം. നാഷണൽ ഇൻകം ഇത് ഒരിക്കൽ എല്ലാ വർഷവും കൂടുതൽ മാർക്കിന് ചോദിക്കുന്നത് നാഷണൽ ഇൻകത്തിൽ നിന്നാണ്. ഒരുപാട് ക്വസ്റ്റ്യൻസ് വരുന്നത് നാഷണൽ ഇൻകത്തിൽ നിന്നാണ്. കാൽക്കുലേഷൻ ചെയ്യാനും മെഷർമെൻറ്റ് മെഷർ ചെയ്യാനും ഒക്കെ നമ്മുടെ നാഷണൽ ഇൻകത്തിൽ നിന്ന് ചോദിക്കും. അപ്പോൾ national income and related aggregates, national income and its measurement. അപ്പോൾ ഈ രണ്ട് പാർട്ടിൽ നിന്ന് ഒരുപാട് ക്വസ്റ്റ്യൻസ് വരാൻ ചാൻസ് ഉണ്ട്. പതിനഞ്ച് മാർക്കിനാണ് നാഷണൽ ഇൻകത്തിൽ നിന്ന് ചോദിക്കുന്നത്. ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കേണ്ട ചാപ്റ്റേഴ്സ് എന്ന് പറയുന്നത് national income and related aggregates, national income and its measurement. National income calculate ചെയ്യുന്ന ക്വസ്റ്റ്യൻസ് എല്ലാ വർഷവും ചോദിച്ചു വരാറുണ്ട്. സ്കിപ്പ് ചെയ്യാതെ പഠിക്കേണ്ട പോർഷനാണ് നാഷണൽ ഇൻകം കാൽക്കുലേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത്. ഓക്കെ, അതിന് പ്രോബ്ലംസും ചോദിക്കാറുണ്ട്. അടുത്തെന്ന് പറയുന്നത് പത്താമത്തെ മൊഡ്യൂളാണ്. പത്താമത്തെ മൊഡ്യൂൾ എന്ന് പറയുന്നത് theory of income determination. Theory of income ഡിറ്റർമിനേഷനിൽ വരുന്നത് consumption, savings, investment. Consumption, savings, investment. അതേപോലെ theory of income determination, theory of income determination. ഇത് ടെൻത്ത് മൊഡ്യൂളാണ്. ഇതിൽ നിന്ന് പത്ത് മാർക്കിനാണ് ചോദിക്കുന്നത്. പത്താമത്തെ മൊഡ്യൂളിൽ നിന്ന് പത്ത് മാർക്കിനാണ് ചോദിക്കുന്നത്. വരുന്ന ലെസൺസ് എന്ന് പറയുന്നത് consumption, savings, investment, theory of income determination. Okay, ഇനി പതിനൊന്നാമത്തെ മൊഡ്യൂൾ. പതിനൊന്നാമത്തെ മൊഡ്യൂളിൽ നിന്ന് ചോദിക്കുന്നത് ബാങ്കിങ് ആൻഡ് ബഡ്ജറ്റ്. അതിൽ പന്ത്രണ്ട് മാർക്കിനാണ് ചോദിക്കുന്നത്. മണി ആൻഡ് ബാങ്കിങ്, അതേപോലെ ഗവൺമെൻറ് ആൻഡ് the budget. അപ്പോൾ ബാങ്കിങ്ങും അതേപോലെ ബഡ്ജറ്റും ഈ രണ്ട് ചാപ്റ്ററിൽ നിന്ന് പന്ത്രണ്ട് മാർക്കിനാണ് ചോദിക്കുന്നത് പതിനൊന്നാമത്തെ മൊഡ്യൂൾ. അപ്പോൾ ഞാൻ ഒന്നും കൂടെ പറയാം. ഫോർത്ത് മൊഡ്യൂൾ തൊട്ടാണ് നിങ്ങൾ എക്സാമിന് വേണ്ടി പഠിക്കേണ്ടത്. ഫോർത്ത് മൊഡ്യൂളിൽ ഇരുപത് മാർക്കിന് ചോദിക്കും. ഫിഫ്ത്ത് മൊഡ്യൂള് സെവൻ മാർക്കിന് ചോദിക്കും. സിക്സ്ത് മൊഡ്യൂള് ഫോർട്ടീൻ മാർക്കിന് ചോദിക്കും. സെവൻ സെവൻത്ത് മൊഡ്യൂള് ഫിഫ്റ്റീൻ മാർക്കിന് ചോദിക്കും. എയ്ത്ത് മൊഡ്യൂള് സെവൻ മാർക്കിന് ചോദിക്കും. നയൻത്ത് മൊഡ്യൂള് ഫിഫ്റ്റീൻ മാർക്കിന് ചോദിക്കും. ടെൻ ടെൻത്ത് മൊഡ്യൂള് ടെൻ മാർക്കിന് ചോദിക്കും. ലെവൻത്ത് മൊഡ്യൂള് ട്വൽവ് മാർക്കിന് ചോദിക്കും. ഓക്കെ, അപ്പോൾ അതിൽ ഓരോ പോർഷൻസ് പറഞ്ഞിട്ട് ഓരോ ചാപ്റ്റേഴ്സ് ലെസൺസ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലെസൺസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ആ ലെസൺസ് നന്നായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിച്ചു പോവുക. Okay, all the best.